ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് വളരെ എളുപ്പത്തിൽ നമുക്ക് പെട്ടെന്ന് വീട്ടിൽ തന്നെ എല്ലാ വീട്ടമ്മമാർക്കും റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി പൊറോട്ട റെസിപ്പിയും കൊണ്ടാട്ടോ. നമുക്കിത് വീശി അടിക്കാതെ തന്നെ വളരെ എളുപ്പത്തിൽ നല്ല സോഫ്റ്റായിട്ടുള്ള പൊറോട്ട റെഡിയാക്കി എടുക്കാം. അപ്പോൾ എങ്ങനെയാണെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു ബൗളിലേക്ക് 250 ml കപ്പിൽ 2 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. മൈദ എടുക്കുമ്പോൾ നമ്മളൊന്ന് അരിച്ച് എടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ്, അതും കൂടെ ചേർക്കാം. ഒരു മുട്ടയും കൂടെ ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് കൈ വെച്ച് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ സാധാരണ പുട്ടുപൊടിയൊക്കെ തിരുമ്മിയെടുക്കുന്ന ആ ഒരു ലെവലിൽ നമ്മളൊന്ന് തിരുമ്മിയെടുക്കുക. എന്നിട്ട് നമ്മളിതിലേക്ക് അല്പം അല്പം വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് ടൈറ്റായിട്ടുള്ളൊരു ഡോ ആക്കി എടുക്കുക. ഒത്തിരി സോഫ്റ്റാക്കി എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഞാനിതാ ഒന്ന് കുഴച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് കൗണ്ടർ ടോപ്പിലേക്ക് ഒരല്പം മൈദ ഒന്ന് തൂവി കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കുക. എന്നിട്ട് ഞാനിതവിടെ ഒരു ഉരുളകളാക്കി നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടി ഞാനിതൊന്ന് വെട്ടിയെടുക്കുന്നുണ്ട്. മാക്സിമം നമുക്കൊരു 10 ഉരുള നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിൽ നിന്ന് ഞാനിതാ ഓരോ ഉരുള എടുത്തിട്ട് നമ്മൾ ഉള്ളിലോട്ടൊന്ന് ഫോൾഡ് ചെയ്ത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലുപ്പത്തിലുള്ള ഉരുളകളാക്കി നമ്മൾ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു കുഴിയുള്ള ഒരു പാത്രത്തിലേക്ക് നമ്മൾ എല്ലാ ബോളും വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. നമ്മളിപ്പോൾ ഇത് 1 മണിക്കൂർ നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. നമ്മൾ നല്ല സോഫ്റ്റ് ആക്കിയിട്ട് നമ്മൾ കുഴച്ചെടുത്തിട്ടില്ല. എല്ലാവർക്കും അറിയാം, പൊറോട്ട റെഡിയാക്കി എടുക്കുമ്പോൾ നല്ല പോലെ നമ്മൾ സോഫ്റ്റാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ല പോലെ എണ്ണ ഒഴിച്ചിട്ട് 1 മണിക്കൂർ നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ കുഴച്ചെടുത്തിട്ടുള്ള നമ്മുടെ ഈ ഒരു പൊറോട്ടയുടെ ബോള് നല്ല പോലെ സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇത് നമുക്ക് വീശി അടിക്കാതെ തന്നെ നല്ല പോലെ തിന്നാക്കി പരത്തിയെടുക്കാനായിട്ട് കഴിയും. ഈ ഒരു രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, കൗണ്ടർ ടോപ്പിലേക്ക് വെച്ചിട്ട് ഓരോ ഉരുളി നമുക്കൊന്ന് 2 കൈ വെച്ചൊന്ന് പരത്തിയെടുക്കാം. നല്ല തിന്നായിട്ട് തന്നെ പരത്തിയെടുക്കാം കേട്ടോ. അപ്പം എല്ലാ വീട്ടമ്മമാർക്കും വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ഈ 1 മണിക്കൂർ നമ്മൾ വെളിച്ചെണ്ണയിൽ മുക്കി വെച്ചിട്ടുള്ള ഈ ഒരു ഡോ നല്ല പോലെ അങ്ങ് സോഫ്റ്റായിട്ട് കിട്ടും. കണ്ടില്ലേ, നമുക്ക് സാധാരണ നമ്മൾ പൊറോട്ടക്കൊക്കെ വീശി അടിക്കുന്ന ആ ഒരു രീതിയിൽ നല്ല പോലെ തിന്നാക്കി നമ്മളിതൊന്ന് പരത്തി എടുത്താൽ മാത്രം മതി കേട്ടോ. ഇതേപോലെ പൊട്ടി വരുന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഇതേപോലെ നമ്മൾ വീശി അടിക്കുമ്പോൾ പൊറോട്ടയുടെ മാവ് ഇതേപോലെ പൊട്ടി വരാറുണ്ട്. ഇനി ഇത് നമ്മൾ നല്ല പോലെ ഒന്ന് പരത്തിയെടുത്തതിന് ശേഷം ഒന്ന് വലിച്ചു പിടിക്കുക കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും. നല്ല പോലെ ഒന്ന് വലിച്ചു പിടിച്ചിട്ട് ഇതേപോലെ ഒന്ന് ചുരുട്ടിയിടുക. നമുക്കറിയാമല്ലോ, സാധാരണ നമ്മൾ പൊറോട്ടക്ക് വീശിയതിന് ശേഷം ഇതേപോലെ ചുരുട്ടി ഉള്ളിലേക്കൊന്ന് ഫോൾഡ് ചെയ്ത് ഒരല്പം എണ്ണയും കൂടെ ഒന്ന് ഇതിൻ്റെ മീതെ പുരട്ടി വെക്കാം. നമുക്ക് ഇനി വെളിച്ചെണ്ണയുടെ ആവശ്യമൊന്നുമില്ല. നമ്മൾ ആ ഒരു ഒഴിച്ചെടുത്തിട്ടുള്ള വെളിച്ചെണ്ണയിൽ തന്നെ നമുക്കെല്ലാ മാവും ഇതേപോലെ റെഡിയാക്കി ചുടാനും നമുക്ക് എണ്ണ എടുക്കാം കേട്ടോ. അപ്പോൾ ഒരെണ്ണം കൂടെ ഞാനിതൊന്ന് പരത്തി കാണിക്കുന്നുണ്ട്. ഇതേപോലെ രണ്ട് കൈ വെച്ചിട്ട് വേണം നമ്മളിതൊന്ന് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാം ഈക്വലായിട്ട് എല്ലാ വശവും നമുക്ക് അടിപൊളിയായിട്ട് തന്നെ പരത്തിയെടുക്കാനായിട്ട് പറ്റും. അതല്ല നിങ്ങൾക്ക് ഒരു കൈ വെച്ചിട്ട് തന്നെ ചെയ്തെടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ രണ്ട് കൈ വെച്ചിട്ട് തന്നെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ പൊട്ടി വരുന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. നമുക്കിത് രണ്ടെണ്ണാക്കിയിട്ടും കുറച്ച് വലിയ ഉരുളയാണെന്നുണ്ടെങ്കിൽ രണ്ട് പൊറോട്ട ആക്കിയിട്ട് നമുക്ക് ചുറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ മീഡിയം സൈസിലുള്ള ഉരുളകളാക്കിയിട്ടാണ് നമ്മളിതിവിടെ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഒരു ഉരുള ഞാൻ ഒരു പൊറോട്ടയ്ക്ക് തന്നെ ചുറ്റിയെടുക്കുന്നുണ്ട്. അതല്ല നിങ്ങൾക്ക് കത്തി വെച്ചിട്ട് ഒന്ന് കീറിയെടുത്തിട്ട് രണ്ട് പൊറോട്ട ആക്കിയിട്ട് നമുക്കിത് ചുറ്റിച്ചങ്ങെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ രണ്ടാമത്തെ ബോളും ഒന്ന് ചുറ്റിയെടുത്തിട്ട് ഒരല്പം എണ്ണയും കൂടെ ഒന്ന് അതിൻ്റെ മീതക്കാക്കി കൊടുത്തിട്ട് നമുക്ക് ഒരു പ്ലേറ്റിലേക്കൊന്ന് മാറ്റി വെക്കാം. വളരെ സിമ്പിളായിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു പൊറോട്ടയാണെന്ന് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഫസ്റ്റ് നമ്മൾ ചുറ്റിയെടുത്തിട്ടുള്ള ആ ഒരു ഉരുള ഒരല്പം എണ്ണ ഒന്ന് കൗണ്ടർ ടോപ്പിലേക്ക് വെച്ചിട്ട് കൈ വെള്ളയിൽ വെച്ച് നമ്മൾ കണ്ടില്ല, അത് നല്ല പോലെ ഒന്ന് പരത്തിയെടുക്കുക. ഇനിയിപ്പോൾ ഇങ്ങനെ പരത്താൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്കൊരു കുഴൽ വെച്ചിട്ട് നമുക്ക് പൊറോട്ട ഒന്ന് നല്ല തിന്നായിട്ട് തന്നെ പരത്തിയെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ചുട്ടെടുത്താൽ മാത്രം മതി. അപ്പോൾ ഞാനിതാ കൈ കൊണ്ടൊന്ന് പരത്തിയെടുത്തിട്ട് ഒന്ന് റൗണ്ടാക്കി ഷേപ്പാക്കി എടുത്തിട്ട് ഞാനൊരു കുഴൽ വെച്ചൊന്ന് പരത്തിയെടുക്കണം. കുഴൽ വെച്ച് പരത്തിയെടുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഈസി ആയിട്ട് തന്നെ ഇത് പരന്ന് കിട്ടുകയും ചെയ്യും, നല്ല തിന്നായിട്ട് വരികയും ചെയ്യും, നല്ല ഷേപ്പിൽ കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്തെടുക്കുന്നവർക്ക് ഇതേപോലെ ചെയ്തെടുക്കാം. അതെല്ലാം കൈ വെച്ച് പരത്തിയെടുത്തിട്ട് ചുട്ടെടുക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു കുഴൽ വെച്ചിട്ട് ഒന്ന് പരത്തിയെടുത്തതിന് ശേഷം ഒരു പാൻ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ അതിലേക്കങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പം നല്ല പോലെ ഒന്ന് റെഡിയായതിന് ശേഷം ഒരു വശം റെഡിയായതിന് ശേഷം നമുക്കൊന്ന് തിരിച്ചു മറിച്ച് വിട്ട് രണ്ട് വശം ഒന്ന് റെഡിയാക്കി എടുക്കാം. നമ്മൾ പൊറോട്ട റെഡിയാക്കി എടുക്കുന്ന സമയത്ത് ഒരല്പം എണ്ണ ഒന്ന് നമ്മളിതിൻ്റെ മീതൊക്കെ ഒന്ന് ചുറ്റിച്ചൊഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മുടെ പൊറോട്ട നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റുമായിട്ട് നമുക്ക് കിട്ടുള്ളൂ. ഇതേപോലെ ഒരു വശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നും കൂടെ ഒന്ന് തിരിച്ചിട്ടിട്ട് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നല്ല പോലെ അങ്ങ് മൊരിഞ്ഞ് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതാ നമ്മൾ തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് മൊരിയിച്ചങ്ങ് എടുത്തിട്ടുണ്ട്. നല്ല ഒരുപാട് അങ്ങോട്ട് ക്രിസ്പിയാക്കി എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇടയ്ക്ക് നമ്മളൊന്ന് എണ്ണ ഒന്ന് നമ്മുടെ പൊറോട്ടയിലേക്കൊന്ന് ഉറ്റിച്ചു കൊടുക്കുക. ഇനി ഞാനിതാ കൗണ്ടർ ടോപ്പിലേക്ക് ഇട്ടിട്ട് നമ്മൾ നല്ല പോലെ രണ്ട് കൈ വെച്ചൊന്ന് പൊറോട്ട ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് വീഡിയോക്ക് വേണ്ടിയിട്ട് ഒരെണ്ണമാണ് നമ്മൾ കാണിക്കുന്നത്. ഒരു മൂന്നെണ്ണമൊക്കെ ഒരുമിച്ച് ചുട്ടിട്ട് അടിച്ചെടുക്കുമ്പോഴാണ് കുറച്ചും കൂടെ നമുക്ക് പൊട്ടാതെ നല്ല ലെയറുകളായിട്ട് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നല്ലപോലെ ഒന്ന് അടിച്ച് സോഫ്റ്റാക്കി എടുത്തിട്ടുണ്ട്. നമ്മളെപ്പോഴും പൊറോട്ട ചുട്ടെടുക്കുമ്പോൾ ഒന്ന് അടിച്ചും കൂടെ എടുക്കണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് പൊറോട്ട കഴിക്കാനൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോസാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് ഒരു പ്രിസർവേറ്റീവ്സും ഇല്ലാതെ നമ്മുടെ മക്കൾക്ക് ധൈര്യമായിട്ട് വീട്ടിൽ തന്നെ റെഡിയാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി പൊറോട്ട. മലയാളികൾ ഒത്തിരി പേര് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് ബീഫും പൊറോട്ടയും അല്ലേ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാണെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.